ഉദ്യോഗസ്ഥയെ പീഡിപ്പിച്ച രാജസ്ഥാനിലും എറണാകുളത്തെ അപ്പാർട്ട്മെന്റിലും തിരുവനന്തപുരത്തെയും ചെന്നൈയിലെയും ഫ്ളാറ്റുകളിലും തെളിവെടുപ്പിലെത്തിക്കും ഒളിവിൽ കഴിഞ്ഞ സ്ഥലങ്ങളിലെത്തിച്ച് തെളിവെടുക്കും രണ്ടു മാസത്തോളം ഒളിവിലായിരുന്ന പ്രതി ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതോടെ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു വർഷത്തിലേറെ ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളത് ഐ ബി ഉദ്യോഗസ്ഥയെ സുഗാന്ത് മാനസികമായി പീഡിപ്പിക്കുകയും വിവാഹത്തിൽ നിന്നും പിന്മാറാൻ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു യുവതിയിൽ നിന്നും സുഗാന്ത് പലതവണ പണം കൈപ്പറ്റിയതിന്റെ ബാങ്കുമായി ബന്ധപ്പെട്ടതിന്റെ ഡിജിറ്റൽ തെളിവുകൾ പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു ഹൈക്കോടതിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെയാണ് സുഗാന്ത് പോലീസിൽ കീഴടങ്ങുന്നത് ഫെബ്രുവരി ഒൻപതിന് ഇരുവരും നടത്തിയ ചാറ്റിൽ യുവതിയെ വേണ്ടെന്ന് സുഗാന്ത് പറഞ്ഞപ്പോൾ എനിക്ക് ഭൂമിയിൽ ജീവിക്കാൻ താല്പര്യമില്ലെന്ന് യുവതി മറുപടി നൽകി നീ ഒഴിഞ്ഞാലേ എനിക്ക് അവളെ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ എന്ന് വീണ്ടും സുഗാന്ത് പറയുന്നു മറുപടിയായി അതിന് ഞാൻ എന്ത് ചെയ്യണമെന്ന യുവതിയുടെ ചോദ്യത്തിന് നീ പോയി മരിക്കണമെന്ന സുഗാന്തിന്റെ മറുപടി ഇതാണ് യുവതി ആത്മഹത്യ ചെയ്യാനുള്ള പ്രേരണയായി പോലീസ് കണ്ടെത്തിയിട്ടുള്ളത് ജനം തിരുവനന്തപുരം